കൊതുക് പരത്തുന്ന west nile രോഗം മലപ്പുറത്ത് സ്ഥിരീകരിച്ചു. രോഗബാധിതനായ ആറു വയസ്സുകാരനെ വിദഗ്ധ ചികിത്സയ്ക്കായി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. കൃത്യമായ മരുന്ന് ലഭ്യമല്ലാത്തതാണ് വെല്ലുവിളി.
Vengara സ്വദേശിയായ ആറു വയസ്സുകാരനിലാണ് west nile രോഗം സ്ഥിരീകരിച്ചത്. പനിയും തലവേദനയും ശരീരവേദനയുമായാണ് ആദ്യം സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയത്. പിന്നീട് കുട്ടിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. ശരിയായ സമയത്ത് ചികിത്സ ആരംഭിച്ചാൽ തന്നെ മൂന്ന് മാസമെങ്കിലും ആരോഗ്യം വീണ്ടെടുക്കാൻ വേണ്ടിവരുമെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ.
ഇത് നമ്മൾ നാഡീവ്യൂഹത്തിനെയാണ് പ്രധാനമായിട്ട് ബാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണിത്. ഒരു കേസാണെങ്കിലും വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ജാപ്പനീസ് ജപ്പാൻ ജ്വരത്തിനാണെങ്കിൽ നമുക്ക് വാക്സിൻ ലഭ്യമാണ്. പക്ഷേ ഈ അസുഖത്തിന് വാക്സിൻ ലഭ്യമല്ല.
ക്യൂലക്സ് കൊതുകുകളാണ് രോഗം പരത്തുന്നത്. മനുഷ്യരിൽ നിന്നും മനുഷ്യരിലേക്ക് രോഗം പകരില്ല.
പക്ഷികളിലും അതുപോലെ തന്നെ രോഗബാധയുള്ള പക്ഷികളിലും മൃഗങ്ങളിലെയും കൊതുക് കടിച്ചിട്ട്, ക്യൂലെക്സ് കൊതുകുകൾ കടിച്ചിട്ട് ആ കൊതുകുകൾ നമ്മളെ കടിക്കുമ്പോഴാണ് ഇത് വരിക.
കുട്ടിയുടെ വീടിന്റെ പരിസര പ്രദേശങ്ങളിൽ പ്രതിരോധ പ്രവർത്തനം ആരംഭിച്ചു. രോഗം മറ്റൊരിടത്തും റിപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിലും അടിയന്തര സാഹചര്യം നേരിടാൻ തയ്യാറായിരിക്കാൻ ജില്ലയിലെ എല്ലാ ആശുപത്രികൾക്കും ഡി എം ഒ നിർദ്ദേശം നൽകി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ ആഫ്രിക്കൻ രാജ്യങ്ങളിലാണ് ആദ്യമായി west nile virus കണ്ടെത്തിയത്. രണ്ടായിരത്തി പതിനൊന്നിലാണ് കേരളത്തിൽ ആദ്യമായി രോഗബാധ റിപ്പോർട്ട് ചെയ്തത്. മലപ്പുറത്തുനിന്നും C V Anumod, news eighteen.